പി ബാലചന്ദ്രൻ ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും അങ്ങേയറ്റം മോശമായ വാക്കുകൾ കൊണ്ട് അങ്ങേയറ്റം അപമാനിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടത് ഈ രാജ്യത്തെ ഈശ്വര വിശ്വാസികൾ ഒന്നടങ്കമാണ്. അതിൽ ഞാനുമുണ്ട്, പ്രതികരിക്കും. അതിന് ഭീഷണിപ്പെടുത്താൻ വന്നാൽ, അപമാനിക്കാൻ വന്നാൽ CPIM ആയാലും CPI ആയാലും കൂടുതൽ കൂടുതൽ നാണം കെടും. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയോട് അനുബന്ധിച്ച് ശ്രീരാമനെ ആക്ഷേപിച്ച തൃശൂരിലെ CPI MLA P ബാലചന്ദ്രന് നേരെ വിമർശനം ഉന്നയിച്ച CPMന്റെ മുതിർന്ന നേതാവ് MM ലോറൻസിന്റെ മകൾക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് അതിശക്തമായ ഭാഷയിൽ പിണറായി വിജയനെയും സഖാക്കന്മാരെയും ചൂളിപ്പിക്കുന്ന ഒരു പോസ്റ്റ്. ശ്രീരാമനെയും സീതാദേവിയും ലക്ഷ്മണനെയും അങ്ങേയറ്റം മോശമായ വാക്കുകളാൽ അപമാനിച്ച് കഥയെഴുതിയ പി ബാലചന്ദ്രൻ മറുപടി എഴുതിയതിന് കിട്ടിയതാണ് താഴെ കൊടുത്തിരിക്കുന്ന ഭീഷണി എന്നാണ് പോസ്റ്റിൽ MM ലോറൻസിന്റെ മകൾ ആശ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. 94 വയസ്സിൽ എത്തിയ സഖാവ് MM ലോറൻസിനെ, ഇന്ന് ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായ MM ലോറൻസിനെയാണ് ഇവൻ അപമാനിച്ചിരിക്കുന്നത്. MM ലോറൻസ് പൊറോട്ട അടിച്ചും തൊഴിലാളികളെ വഞ്ചിച്ചുമാണ് ജീവിച്ചത് എന്ന് ആണോ? ഇതിന് മറുപടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയണമെന്ന് ആശാ ലോറൻസ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ആവശ്യപ്പെട്ടു. ആശാ ലോറൻസിന്റെ പോസ്റ്റ്, ഫ്രണ്ട്സ്, ഈ പോസ്റ്റ് കാണുന്നവർ ബുദ്ധിമുട്ടാവില്ല എങ്കിൽ ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരുപാട് പേരെ ടാഗ് ചെയ്തിട്ടുണ്ട്. CPI, CPIM, അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, KPCC, BJP തുടങ്ങി പ്രമുഖരായ പല വ്യക്തികളെയും പ്രമുഖമായ പല മാധ്യമങ്ങളെയും ഒക്കെ ടാഗ് ചെയ്തുകൊണ്ട് തന്നെയാണ് ആശയുടെ പോസ്റ്റ്. എന്തായാലും വളരെ വേദനിച്ച് തന്നെയാണ് തന്റെ പ്രതികരണം വാക്കുകളിലൂടെ ആശ ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ ശക്തമായ ഭാഷ തന്നെയാണ് പിണറായി വിജയനെതിരെയും സഖാക്കൾക്കെതിരെയും ആശ ഈ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും പ്രധാന ഭാഗങ്ങളിലേക്ക് പോകാം. ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും അങ്ങേയറ്റം മോശമായ വാക്കുകളാൽ അപമാനിച്ച് കഥയെഴുതിയ തൃശൂർ MLA CPI-കാരനായ കമ്മ്യൂണിസ്റ്റായ പി ബാലചന്ദ്രന് മറുപടി എഴുതിയതിന് കിട്ടിയതാണ് താഴെ കൊടുത്തിരിക്കുന്ന ഭീഷണി. 94 വയസ്സിലെത്തിയ സഖാവ് MM ലോറൻസിനെ ഇന്ന് ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായ MM ലോറൻസിനെയാണ് ഇവൻ അപമാനിച്ചിരിക്കുന്നത്. MM ലോറൻസ് പൊറോട്ട അടിച്ചും തൊഴിലാളികളെ വഞ്ചിച്ചുമാണ് ജീവിച്ചത് എന്ന് ആണോ? ഇതിന് മറുപടി പിണറായി വിജയൻ പറയണം, MV Govindan പറയണം, MV Jayarajan പറയണം. അപ്പൻ സഖാവ് MM ലോറൻസ് പൊറോട്ട അടിച്ചാണോ ജീവിച്ചത്? തൊഴിലാളികളെ വഞ്ചിച്ച് മുതലാളിമാരോട് ചേർന്ന് നിന്നാണോ ജീവിച്ചത്? മറുപടി വേണം. ഞങ്ങൾ മക്കൾക്ക് ഭാര്യയും നാല് മക്കളെയും സ്നേഹിക്കാൻ അപ്പന് സമയം കിട്ടിയോ? CPM party അപ്പന് സമാധാനം കൊടുത്തിട്ടുണ്ടോ? തെക്ക് വടക്ക് ഓടിച്ചിട്ടല്ലേ വിഭാഗീയതയുടെ നാളിൽ വെട്ടി നിരത്തിയില്ലേ, തരം താഴ്ത്തിയില്ലേ, അപമാനിച്ചില്ലേ? ഞങ്ങൾ മക്കളോ അപ്പന്റെ ഭാര്യയെയോ നിങ്ങളെ ആരെയെങ്കിലും അപമാനിച്ചോ വേദനിപ്പിച്ചോ എന്നാണ് ആശാ ലോറൻസ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഭാര്യമാരെ മക്കളെ അപമാനിച്ചോ വേദനിപ്പിച്ചോ? CPM ഞങ്ങളെ അപമാനിച്ചില്ലേ, വേദനിപ്പിച്ചില്ലേ? ഇപ്പോഴും തുടരുകയല്ലേ? മരിച്ച മണ്ണിൽ പോലുമില്ലാത്ത അമ്മയെ MM ലോറൻസിന്റെ ഭാര്യയെ ഇപ്പോഴും അപമാനിക്കുകയല്ലേ? CPIM-ലെ, DYFIയിലെ, SFIയിലെ ചില അലവലാദികൾ, സഖാക്കൾ, സഖാത്തികൾ.
എന്റെ അന്നത്തിൽ മണ്ണുവാരിയിട്ട് കൈകൊട്ടി ചിരിച്ചില്ലേ കോടിയേരി ബാലകൃഷ്ണനും EP ജയരാജനും കൂടി? അപ്പൻ സഖാവ് MM ലോറൻസ് ജീവിച്ചത് ഈ അലവലാതി പാർട്ടിക്ക് വേണ്ടിയായിരുന്നില്ലേ? CITUവിന് വേണ്ടിയായിരുന്നില്ലേ? മറുപടി വേണം. എട്ടും പൊട്ടും തിരിയാത്ത 13-15 വയസ്സിൽ ഏതോ ഒരാൾ പറഞ്ഞത് കേട്ട് ഏതോ ഒരാൾ ലോകത്തിന്റെ ഏതോ മൂലയിലിരുന്ന് കഞ്ചാവടിച്ചും ബീറും വിസ്കിയും കുടിച്ച് തീകാഞ്ഞിരുന്നപ്പോൾ തലയിൽ തോന്നിയ എന്തോ ആശയങ്ങൾ എഴുതി വെച്ചത് വായിച്ച് ഒരിക്കലും നടപ്പാക്കി വിജയിപ്പിക്കാൻ പറ്റാത്ത ഫേക്ക് ഐഡിയോളജിയായ കമ്മ്യൂണിസം ആൻഡ് സോഷ്യലിസം പറഞ്ഞ് നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്. ഒരു രൂപയുടെ പേന പോലും രഹസ്യമായി കൊണ്ട് തന്നിട്ടില്ല ഞങ്ങൾക്ക് അപ്പൻ. സ്വന്തം വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യവും കാരണം പാർട്ടി ഓഫീസിൽ കയറിപ്പറ്റി, ചായ മേടിച്ചു കൊടുത്ത് കയറിപ്പറ്റിയതല്ല CPM-ൽ. അപ്പന്റെ അപ്പൻ ആധാരം എഴുതുമായിരുന്നു, കൊപ്ര കച്ചവടമുണ്ടായിരുന്നു, ഭൂസ്വത്തുമുണ്ടായിരുന്നു, വരുമാനമുണ്ടായിരുന്നു. ആ കുടുംബത്തിൽ പട്ടിണിയില്ലായിരുന്നു, ദാരിദ്ര്യമില്ലായിരുന്നു. നാട് വിട്ട് പാർട്ടി ഓഫീസിൽ തലചായ്ക്കാൻ വിദ്യാഭ്യാസത്തിനു വേണ്ടി മുളവുകാടെന്ന വെള്ളത്താൽ ചുറ്റപ്പെട്ട ഗ്രാമത്തിൽ നിന്ന് കൊച്ചി നഗരത്തിൽ സെന്റ് ആൽബർട്ട് സ്കൂളിൽ പഠിക്കാൻ അയച്ചതാണ്. പിന്നീട് മാർക്കറ്റ് റോഡിലെ മുസ്ലിം സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. MM ലോറൻസ് നല്ല ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ വിദ്യാഭ്യാസം കിട്ടാഞ്ഞിട്ടോ ഇറങ്ങി തിരിച്ചതല്ല. MM ലോറൻസ് വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഓടിപ്പോയതുമല്ല. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു ആശയത്തിന് പിറകെ പോയതാണെന്ന് ആശ കുറിച്ചിരിക്കുന്നു. പി ബാലചന്ദ്രൻ ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെ അങ്ങേയറ്റം മോശമായ വാക്കുകൾ കൊണ്ട് അങ്ങേയറ്റം അപമാനിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടത് ഈ രാജ്യത്തെ ഈശ്വര വിശ്വാസികൾ ഒന്നടങ്കമാണ്. അതിൽ ഞാനുമുണ്ട്. പ്രതികരിക്കും. അതിന് ഭീഷണിപ്പെടുത്താൻ വന്നാൽ, അപമാനിക്കാൻ വന്നാൽ CPIM CPI ആയാലും കൂടുതൽ കൂടുതൽ നാണക്കെടും. CPIM ഉള്ളതുപോലെ CPIയിലുമുണ്ട് സ്ത്രീ പീഡന കഥകൾ, ഒതുക്കി തീർക്കുന്നുമുണ്ട്. ഇല്ലാന്ന് പറയട്ടെ, കോമ്രേഡ് ആനി രാജ, കോമ്രേഡ് ബിൻസി ഇത് എഴുതിയതിനാണ് ഇവൻ എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. സഖാവ് MM ലോറൻസിനെ അപമാനിച്ചിരിക്കുന്നത് നാണം കെട്ട പാർട്ടി. ഇവന്മാരെ പോലെയുള്ള സംസ്കാരമില്ലാത്തവരെയും കൊണ്ടല്ലേ CPM ഇന്ന് കേരളത്തിൽ മാത്രം പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത്. കള്ളക്കടത്തും കഞ്ചാവ് വിൽപ്പനയും കള്ളു വിൽപ്പനയുമല്ലേ കുറേയേറെ SFI, DYFI, CPM സഖാക്കളുടെ വരുമാന മാർഗം. സ്ത്രീ പീഡനവും ബലാത്സംഗവും പാർട്ടി പ്രവർത്തനവും MM ലോറൻസ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടില്ല, മാസപ്പടി വാങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മാമ കൊണ്ടു തന്നിരുന്ന ഭക്ഷണങ്ങളും പലഹാരങ്ങളും എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചിട്ട് അതിൽ ബാക്കിയുണ്ടെങ്കിൽ മാത്രം തന്നിരുന്ന ഒരു അമ്മയുടെ മക്കളാണ് ഞങ്ങൾ. അപ്പൻ സഖാവ് MM ലോറൻസ് കള്ളക്കടത്തുകാരനാകാഞ്ഞത് ഭാര്യ ബേബി കാരണം മാത്രമാണ്. ഭാര്യയും നാല് മക്കളും ത്യജിച്ച സുഖ സൗകര്യങ്ങൾ ഏറെയാണ്. ചില അലവലാദികൾക്കൊരു വിചാരമുണ്ട് MM ലോറൻസിനെ പാർട്ടി വലുതാക്കിയതാണെന്ന്. MM ലോറൻസ് പാർട്ടിയെ, CPM-നെ, CITUവിനെ വലുതാക്കാൻ ഓടി നടക്കുകയായിരുന്നു കേരളം മുഴുവൻ, ഈ രാജ്യം മുഴുവൻ, കുടുംബം പോലും നോക്കാതെ. അല്ലെങ്കിൽ അല്ല എന്ന് പറയണം. പിണറായി വിജയനും MV ഗോവിന്ദനും MV ജയരാജനും വിദേശ രാജ്യങ്ങളിൽ പോയത് CITUവിന് വേണ്ടിയല്ലാതെ കള്ളക്കടത്തിനും സുഖവാസത്തിനും സുഖചികിത്സയ്ക്കുമല്ല. പാവപ്പെട്ട സഖാക്കളെ വഞ്ചിക്കുന്നത് ഇപ്പോഴത്തെ ബൂർഷ്വാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ്. എന്റെ അപ്പനും അപ്പന്റെ തലമുറയിലും ഉണ്ടായിരുന്നവർ അല്ല തൊഴിലാളി വഞ്ചകർ. ഫേക്ക് ID എന്ന് പറഞ്ഞ് ആഭ്യന്തരമന്ത്രിയും പോലീസും ഒഴിഞ്ഞു മാറണ്ട. ടെക്നോളജി അത്ര വലുതാണ്, ഇവനെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ ശക്തമായ ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് MM ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ്. എന്തായാലും വളരെ ശക്തമായ ഒരു അടി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ സഖാക്കന്മാർക്കും സഖാത്തികൾക്കും സംസ്ഥാന സർക്കാരിനും ലഭിച്ചിരിക്കുകയാണ്. News desk Karma News.